P S Sunil, very good morning. P S Sunil, കേരളത്തിലൊക്കെ മഴക്കാലമാണ്, ഡൽഹിയിൽ എന്താണ് അവസ്ഥ?
അരുൺ, ഡൽഹിയിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ചെറിയ മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് ചൂടിന് ആശ്വാസമുണ്ട്. പകൽ സമയത്ത് നല്ല ഒരു ഒരു വലിയ ചൂടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ. ഏതായാലും അതിൽ ആശ്വാസമുണ്ട്. ഇപ്പോൾ നല്ല ഒരു പകലാണെന്ന് തോന്നുന്നു.
ഓക്കെ
കിളികളുടെയൊക്കെ ശബ്ദമൊക്കെ കേൾക്കാം.
ഓക്കെ കിളികളുടെ ശബ്ദമുണ്ട്. ഇനി കേൾപ്പിക്കേണ്ടത് ഇന്ത്യയുടെ ശബ്ദമാണ് ലോകത്തിന് മുന്നിൽ, പ്രത്യേകിച്ച് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ. അങ്ങനെ നമ്മളുടെ കമ്മിറ്റികളൊക്കെ ആയിക്കഴിഞ്ഞു, പ്രതിനിധി സംഘങ്ങളൊക്കെയായി ഏഴ് സംഘങ്ങളായിട്ട് മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിലേക്ക് അൻപത്തിയൊന്നംഗ പ്രതിനിധി സംഘങ്ങൾ പോകാൻ പോവുകയാണ്. ഇതിനിടയിൽ പാകിസ്ഥാനുമായിട്ടുള്ള നമ്മുടെ സംഘർഷവുമായി ബന്ധപ്പെട്ട വാർത്തയിൽ പാർലമെന്റിന്റെ മുന്നിൽ, ഈ പാനലിന് മുന്നിൽ ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാൻ ഇപ്പോൾ കേന്ദ്രം തയ്യാറെടുക്കുകയാണ്. പാർലമെന്റ് വിളിക്കാതെ തന്നെ പാർലമെന്റിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, എനിക്ക് തോന്നുന്നു ശശി തരൂർ അധ്യക്ഷനായ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ മുന്നിലായിരിക്കും കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പോകുന്നത്. പാർലമെന്റ് വിളിക്കാതെ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ മുന്നിൽ കാര്യങ്ങൾ വിക്രം മിശ്രിയാണ് അവതരിപ്പിക്കാൻ പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ ആവശ്യം പാർലമെന്റ് വിളിക്കുക എന്നുള്ളതാണ്. പക്ഷേ കേന്ദ്രം അത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ മുന്നിൽ വിക്രം മിശ്രി കാര്യങ്ങൾ വിശദീകരിക്കും എന്ന നിലപാടാണ് എടുത്തിരിക്കുന്നത്. സൈനികതല ചർച്ച മാത്രമേ ഉണ്ടാവൂ പാകിസ്ഥാനുമായി, മറ്റ് രാഷ്ട്രീയ നയതന്ത്ര ചർച്ചകൾ ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പിക്കുകയാണ് അല്ലേ സർക്കാർ? അത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ മുന്നിൽ അവതരിപ്പിച്ച് തൽക്കാലത്തെ പ്രതിപക്ഷത്തിന്റെ ആവശ്യത്തെ മറികടക്കാനായിരിക്കുമോ കേന്ദ്രത്തിന്റെ ശ്രമം?
അരുൺ, തീർച്ചയായും ശശി തരൂർ ചെയർമാനായ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് മുമ്പാകെയായിരിക്കും ഈ ഒരു വിശദാംശങ്ങൾ കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി അറിയിക്കുക. ഏതായാലും ഇപ്പോൾ രാജ്യം തയ്യാറെടുക്കുന്നത് പ്രധാനമായും ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ലോകരാഷ്ട്രങ്ങളിൽ വിവരങ്ങളെ അറി വിവരങ്ങൾ അറിയിക്കാനായി ഏഴ് പ്രതിനിധി സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രതിനിധി സംഘത്തിന്റെ യാത്ര ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി മുതൽ തുടങ്ങുകയാണ്. അപ്പോൾ അവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഈ രാഷ്ട്രങ്ങളുമായി ആശയവിനിമയം നടത്തുമ്പോൾ പറയണം എന്ന കാര്യത്തിലുള്ള ബ്രീഫിംഗ് ഇന്ന് മുതൽ തുടങ്ങുകയാണ്. അതിനിടയിൽ ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് വളരെ ശക്തമായൊരു നിലപാടെടുത്തിരിക്കുന്നത് തൃണമൂൽ കോൺഗ്രസിന്റെ പ്രതിനിധിയെ ഈ ഒരു സംഘത്തിൽ ഉൾപ്പെടുത്തുന്നില്ല എന്നതാണ്. ഇതിന് പ്രധാനപ്പെട്ട കാരണമായി ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജി വ്യക്തമാക്കുന്നത് തൃണമൂൽ കോൺഗ്രസുമായി ആശയവിനിമയം നടത്താതെ പാർട്ടിയുടെ അനുമതി തേടാതെ യൂസഫ് പഠാനെ, തൃണമൂൽ കോൺഗ്രസിന്റെ എം പി ആയി യൂസഫ് പഠാനെ ഈ ഒരു പ്രതിനിധി സംഘത്തിൽ കേന്ദ്ര സർക്കാർ ഏകപക്ഷീയമായി ഉൾപ്പെടുത്തുകയായിരുന്നു. എം പിമാരോട് ചോദിച്ചിട്ടല്ല ഈ ഒരു തീരുമാനം എടുക്കേണ്ടത്, പാർട്ടിയുടെ അനുമതി തേടിയ ശേഷമാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടത് എന്ന നിലപാടിപ്പോൾ തൃണമൂൽ കോൺഗ്രസ് കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ യൂസഫ് പഠാൻ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രതിനിധിയായി ഈ ഒരു സംഘത്തിൽ ഉണ്ടാകില്ല എന്ന നിലപാട് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, നേരത്തെ കോൺഗ്രസ് നാല് പേരുകൾ നൽകി. ആ നാല് പേരിൽ ആനന്ദ് ശർമ്മയുടെ പേര് മാത്രമാണ് കേന്ദ്ര സർക്കാർ പരിഗണിച്ചത്. ശശി തരൂരിനെ അടക്കം കോൺഗ്രസിന്റെ അനുമതി ഇല്ലാതെയാണ് ഉൾപ്പെടുത്തിയത്. ഏതായാലും കോൺഗ്രസ് ഇക്കാര്യത്തിൽ എടുത്ത നിലപാട് എന്നത് ദേശീയ താല്പര്യം മുൻനിർത്തി ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഈ ഒരു ഓപ്പറേഷന്റെ ഈ ഒരു നീക്കത്തിന്റെ ഒരു പ്രാധാന്യം മുന്നിൽ കണ്ടുകൊണ്ട് ഏതായാലും ഇക്കാര്യത്തിൽ ഇടപെടുന്നില്ല എന്നതാണ് കോൺഗ്രസ് വ്യക്തമാക്കിയത്. പ്രതിനിധികളെ പിൻവലിക്കുന്നില്ല എന്നും കോൺഗ്രസ് പറഞ്ഞിരുന്നു. അതേസമയം തൃണമൂൽ കോൺഗ്രസ് ഇക്കാര്യത്തിൽ വളരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയാണ്. ഏതായാലും അതിനിടയിൽ ഇന്ത്യ വളരെ ശക്തമായ നിലപാട് തന്നെയാണ് ഈ ചർച്ചകളുടെ കാര്യത്തിൽ എടുക്കുന്നത്. പ്രത്യേകിച്ച് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രിയും ഒക്കെ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ഒരു ചർച്ച വേണം എന്ന് ഇന്ത്യയോട് ആവശ്യപ്പെടുകയാണ്. പക്ഷേ സൈനിക തലത്തിലുള്ള ചർച്ചകൾ മാത്രമേ നടത്തുകയുള്ളൂ എന്ന നിലപാടിൽ ഇന്ത്യ ഉറച്ചു നിൽക്കുകയാണ്. അതിലേറ്റ അതിനിടയിൽ ഏറ്റവും രസകരമായ ഒരു കാര്യം, ഇന്ത്യ ഇപ്പോൾ ഒരു ഏഴ് പ്രതിനിധി സംഘത്തെ അയക്കുന്ന ഒരു സാഹചര്യത്തിൽ അതേ നീക്കം ഇപ്പോൾ പാകിസ്ഥാൻ തുടങ്ങിയിട്ടുണ്ട്. പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇഷാഖ് ദർ ഇപ്പോൾ ഒരു പ്രതിനിധി സംഘത്തെയും നയിച്ച് ചൈനയിലേക്ക് പോകാൻ പോകുന്നു. ഒപ്പം തന്നെ പാകിസ്ഥാൻ പീപ്പിൾ പീപ്പിൾസ് പാർട്ടിയുടെ ചെയർമാൻ്റെ നേതൃത്വത്തിൽ, ബിലാവൽ ഭൂട്ടോയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിനിധി സംഘം ഇപ്പോൾ വിദേശയാത്രയ്ക്ക് പോകാനുള്ള പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു പീസ് ടോക്ക്, പീസ് ട്രാവൽ എന്നാണ് ഇപ്പോൾ Pakistan പറയുന്നത്.
Okay
അപ്പോൾ ഈ ഒരു ഇന്ത്യ ഒരു ഏഴ് പ്രതിനിധി സംഘത്തെ വിദേശ രാജ്യങ്ങളിലേക്ക് അയച്ച് ചർച്ച നടത്തുമ്പോൾ അതിനെതിരെ ഇപ്പോൾ പാകിസ്ഥാനും ഒരു നീക്കം നടത്താൻ ശ്രമിക്കുകയാണ്.
okay thank you P R Sunil. ഞാൻ തിരിച്ചു വരാം. നമുക്ക് അടുത്ത ഘട്ടത്തിൽ മറ്റു ചില വാർത്തകൾ കൂടി ഡൽഹിയിൽ നിന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുണ്ട്. പി ആർ സുനിൽ ഡൽഹിയിൽ നിന്നും തത്സമയം വിവരങ്ങൾ നൽകും.